തലവൂർ ഗ്രാമപഞ്ചായത്തിലെ ഏക സർക്കാർ സ്കൂൾ കെട്ടിടമില്ലാതെ വലയുന്നു. കാലപ്പഴക്കം ചെന്ന് ഇടിഞ്ഞു വീഴാറായ കെട്ടിടത്തിൽ ജീവൻ പണയം വെച്ചാണ് വിദ്യാർത്ഥികൾ പഠനത്തിനായി എത്തുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് 1860-ൽ സ്ഥാപിച്ചതാണ് തലവൂർ സർക്കാർ UP school. 165 വർഷം പാരമ്പര്യമുള്ള കൊല്ലം ജില്ലയിലെ തലവൂർ ഗ്രാമപഞ്ചായത്തിലെ നടുത്തേരിയിൽ സ്ഥിതി ചെയ്യുന്ന ഏക സർക്കാർ സ്കൂൾ കൂടിയായ ഇവിടെ മതിയായ സൗകര്യങ്ങളില്ലാതെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുപോലെ ബുദ്ധിമുട്ടുകയാണ്. വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായി ഇരുന്ന് പഠിക്കുവാൻ നല്ല കെട്ടിടമില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടത്തിൻ്റെ പല ഭാഗങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ച് ഇടിഞ്ഞു വീണിട്ടുണ്ട്. ചെങ്കല്ലിൽ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടത്തിൻ്റെ ഭിത്തികൾക്ക് വിള്ളൽ വീണിട്ടുള്ളതും പുറമെയുള്ള സിമൻറ്റ് പൂശിയ ഭാഗങ്ങൾ അടർന്നു വീണിട്ടുള്ളതും വ്യക്തമായി കാണാം. ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥികൾ ഇരുന്ന് പഠിക്കുന്നതിന് ചേർന്നുള്ള ജനലുകളുടെ ഭാഗങ്ങൾക്കും വാതിലുകൾക്കും കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. അധ്യാപകർ എഴുതി പഠിപ്പിക്കുന്ന ബോർഡിനോട് ചേർന്നുള്ള ഭിത്തിയുടെ സ്ഥിതിയും മറിച്ചല്ല. ഓടുപാകിയ മേൽക്കൂരയുടെ പല ഭാഗങ്ങളിലും ചോർച്ചയുണ്ട്. മഴവെള്ളം ഭിത്തിയിലൂടെ കാലങ്ങളായി ഒലിച്ചിറങ്ങി ഭിത്തിയിൽ പായൽ പിടിച്ചിട്ടുണ്ട്. വർഷങ്ങളായിട്ടുള്ള സ്കൂളിലെ ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടി സ്ഥലം MLA കൂടിയായ മന്ത്രി KB Ganesh കുമാറിനെ പരാതി ധരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സ്കൂൾ സന്ദർശിച്ച് അടിയന്തര പരിഹാരം കണ്ടെത്തുമെന്ന് ഉറപ്പു നൽകിയെങ്കിലും തുടർ പ്രവർത്തനങ്ങൾ ഒന്നുമുണ്ടായില്ല.
എൻ്റെ പേര് ബാഹുലേയൻ, തലവൂർ ഗവൺമെൻറ് UPSൻ്റെ PTA പ്രസിഡന്റാണ്. ഞങ്ങളുടെ ഈ പഞ്ചായത്തിലെ ഏക സർക്കാർ UP സ്കൂളാണ് ഈ നടുത്തേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള തലവൂർ ഗവൺമെൻറ് UPS. കാരണം 175 വർഷത്തെ പാരമ്പര്യം പഴക്കമുള്ള ഈ സ്കൂളിൻ്റെ നിലവിലെ ഭൗതിക സാഹചര്യങ്ങളിലെ അപര്യാപ്തതകളാണ് ഞങ്ങളെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം. 170ഓളം കുട്ടികൾ ഇപ്പോഴും ഇവിടെ വിദ്യാഭ്യാസം ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് അതിനാവശ്യമായ സൗകര്യങ്ങൾ, കെട്ടിടം ഇവിടെ ഇല്ല എന്നുള്ളത് വലിയ ഒരു പ്രശ്നമാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കെട്ടിടം ഇത് കഴിഞ്ഞ 2 വർഷം മുമ്പ് പ്രവർത്തന സജ്ജമല്ല, അൺഫിറ്റായി പോയ ഒരു കെട്ടിടമാണ്. അതിന് പകരം ഒരു കെട്ടിടം അനുവദിക്കുന്നതിലേക്ക് ഇതുവരെ ആയിട്ടും ഒരു അവസാന തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ബഹുമാനായ MLA ഒക്കെ ഇവിടെ വന്നിരുന്നു, മന്ത്രി. അദ്ദേഹം വന്നിട്ട് നമുക്ക് ഉടനെ തന്നെ കെട്ടിടം അനുവദിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ അതിനൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് നിലവിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞങ്ങളെ വലിയ ആശങ്കയിലാക്കുന്നുണ്ട്. കാരണം ഞങ്ങളുടെ കൊച്ചു കുഞ്ഞുങ്ങളാണ് പഠിക്കുന്നത്. ഈ കെട്ടിടത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് തകർന്നു വീഴുന്നുണ്ട്. അത് ആ അത്തരം ഉള്ള അപകട ഭീതി നിലനിൽക്കുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഇവിടേക്ക് അയക്കുന്നതിന് ഞങ്ങൾ തീർച്ചയായിട്ടും ഭീതിയുണ്ട്. പക്ഷേ ഒരു പൊതുവിദ്യാലയത്തിൽ ഞങ്ങൾ കുട്ടികളെ അയക്കുന്നതിൽ അഭിമാനമുള്ളവരാണ് ഞങ്ങൾ. ഈ 160ഓളം കുട്ടികളുടെ രക്ഷിതാക്കളും പൊതുവിദ്യാലയത്തിൽ ഞങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നു എന്നതിൽ അഭിമാനം കൊള്ളുന്നവരാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഭൗതിക സാഹചര്യങ്ങളിൽ അപര്യാപ്തത ഞങ്ങൾക്ക് വലിയ ഭയം ഉണ്ടാക്കുന്നുമുണ്ട്.
ഇതിനെ തുടർന്ന് 6 മാസങ്ങൾക്ക് മുൻപ് തലവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും സ്കൂൾ PTA പ്രസിഡന്റും അടങ്ങുന്ന സംഘം വിദ്യാഭ്യാസ മന്ത്രിയെ നേരിൽ കണ്ട് പരാതി നൽകി. മന്ത്രി എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താമെന്ന് വാക്ക് നൽകിയെങ്കിലും അധ്യയന വർഷം തുടങ്ങിയിട്ടും പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ച് യാതൊരറിയിപ്പും ലഭിച്ചിട്ടില്ല എന്ന് വാർഡ് മെമ്പർ ഷാജി പറയുന്നു.
എൻ്റെ പേര് ഷാജി KG എന്നാണ്. ഞാൻ ഈ തലവൂർ ഗ്രാമപഞ്ചായത്തിലെ നടുത്തേരി എന്ന് പറയുന്ന വാർഡിലെ മെമ്പർ കൂടിയാണ്. അതുമാത്രമല്ല, എൻ്റെ മകൻ ഇവിടെ പഠിക്കുന്ന 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ അച്ഛൻ കൂടിയാണ്. ഞങ്ങൾ കഴിഞ്ഞ ഒരു 4-4.5 വർഷം മുതൽ ഇതിന് ഞാൻ പഞ്ചായത്ത് മെമ്പർ ആയതിനു ശേഷം പോകേണ്ടിവരെയൊക്കെ പോയി കാണുകയും ഏറ്റവും അവസാനം വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇതിൻ്റെ നിലവിലെ അവസ്ഥ കാണിച്ചുകൊണ്ട് ഞാനും തലവൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റും ഉൾപ്പെടുന്ന സംഘം പോയിട്ട് 6 മാസത്തിന് മുമ്പ് പോയി. അതിൻ്റെ ഏകദേശം അന്നേരം വിദ്യാഭ്യാസ മന്ത്രി ഏകദേശം ഉറപ്പ് തന്ന ഒരു സംഭവമാണ് ഈ സ്കൂൾ. പക്ഷെ എന്തുകൊണ്ടെന്നറിയില്ല, ഇതുവരെ അത് അടുത്ത അധ്യയന വർഷം തുടങ്ങി 180ഓളം കുട്ടികളിപ്പോൾ പഠിക്കുന്നുണ്ട്. LKG മുതൽ 7ാം ക്ലാസ് വരെ 180ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൻ്റെ അവസ്ഥ ഇത്ര ശോചനീയമെന്ന് സത്യത്തിൽ ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ ഇത് പറയുന്നതിന് തന്നെ എനിക്ക് സത്യത്തിലൊരു ഇതുണ്ട്. അതുമാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു 175 180 വർഷത്തിന് മുമ്പ്, അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് 100 വർഷം മുമ്പ് ഉണ്ടായ ഒരു സ്കൂളാണ്. ആവശ്യം പോലെ സ്ഥലവും സൗകര്യവും ഒക്കെയുള്ള ഒരു സ്കൂളായിട്ട് പോലും നമ്മൾക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാൻ തരത്തിൽ 1.5 ഏക്കർ സ്ഥലം കിടക്കുന്ന ഒരു സ്കൂളാണ്. ആ ഒരു സ്കൂളിൻ്റെ ഇത്തരത്തിലുള്ള അവസ്ഥ പുതിയ കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുകയാണ് എന്നാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
സ്കൂളിൻ്റെ ഓഫീസിനോട് ചേർന്നുള്ള പ്രധാന കെട്ടിടത്തിൻ്റെ ഫിറ്റ്നസ് കാലപ്പഴക്കത്തിനാൽ 2 വർഷം മുമ്പ് റദ്ദാക്കി. നിലവിൽ ഇതിനോട് ചേർന്നുള്ള കെട്ടിടത്തിലാണ് ക്ലാസ് മുറികൾ സജ്ജമാക്കിയിട്ടുള്ളത്. ക്ലാസ് മുറികളുള്ള കെട്ടിടവും തകർച്ചയുടെ വക്കിലാണെങ്കിലും മറ്റു മാർഗമില്ലാതെ അധികൃതർ കെട്ടിടത്തിന് ഫിറ്റ്നസ് നൽകുകയാണെന്ന് ആക്ഷേപവും ഉയരുന്നുണ്ട്. 1 മുതൽ 7 വരെയുള്ള ക്ലാസുകളും കിൻഡർ ഗാർട്ടനും ചേർന്ന 10 ഡിവിഷനുകളിലായി 170ഓളം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. തലവൂർ സർക്കാർ UP സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായിരുന്ന് പഠിക്കുന്നതിന് മതിയായ സൗകര്യങ്ങൾ ബന്ധപ്പെട്ടവർ ഒരുക്കി നൽകണമെന്നും രക്ഷിതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. News bureau, Kunnicode.